shashi tharoor ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഞാൻ ശശി തരൂരിനുള്ള മറുപടിയല്ല പറഞ്ഞത്, അത് ഞാൻ 2 ദിവസം മുമ്പേ പറഞ്ഞത്. ഞാനിത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
shashi tharoor ഇതിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, Ease of doing business.
അല്ലല്ല, അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് ചെയ്തോളാം. അദ്ദേഹം ഇതിനു മുമ്പ് കേരളയിൽ ഞങ്ങൾ സമരം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു കേരളയിൽ അനുകൂലമായി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പം ഞാൻ അതിൻ്റെ ഡാറ്റ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പം അദ്ദേഹം പറഞ്ഞു നേരി കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഡൽഹിയിൽ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് അദ്ദേഹത്തിനെ ബ്രീഫ് ചെയ്തു കംപ്ലീറ്റ്. അപ്പോൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, LOP convinced me that this is not a practical thing. ഏത് കേരളയിലെ കുറിച്ച് അദ്ദേഹം കറക്റ്റ് ചെയ്തു. അത് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ് ചെയ്യാൻ. അത് അദ്ദേഹത്തിനുള്ള മറുപടിയല്ല. അദ്ദേഹത്തിന് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കും.
പക്ഷെ അദ്ദേഹം വിശദീകരിച്ചു.
അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിക്കാണ് മറുപടി പറഞ്ഞത്, മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ്. എക്കോ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു, പ്രതിപക്ഷം ജനങ്ങളുടെ പ്രതിപക്ഷമല്ല, അങ്ങനത്തെ പ്രതിപക്ഷമാണ്, നെഗറ്റീവാണെന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ ഊതി വീർപ്പിക്കണത്? 3 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് ഗവൺമെൻറ് ആരെ കളിപ്പിക്കാൻ ഇറങ്ങുക? ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിലോ? ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകൾ മുഴുവൻ വിശ്വസിക്കും. കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ച പോലെ. കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ചല്ലോ. ആദ്യം പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ലോകത്ത് ഏറ്റവും ഭയങ്കരമായിട്ട് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞു. അവസാനം എന്താണ് വന്നത്? അവസാനം വന്നപ്പോൾ മരണനിരക്ക് കൂടുതൽ, രോഗികളുടെ എണ്ണം കൂടുതൽ, പിന്നെ അന്ന് നടന്ന കൊള്ള വേറെ, കോവിഡ് കാലത്തെ കൊള്ള വേറെ, അതിൻ്റെ പേരിൽ നടന്ന കൊള്ള വേറെ, ഇതല്ലേ പുറത്ത് വന്നത്. അപ്പോൾ ഇപ്പം അപ്പപ്പം തന്നെ മറുപടി കൊടുക്കും, അപ്പം തന്നെ മറുപടി കൊടുക്കും. ഇതിപ്പോൾ ചർച്ചയാണ് കേരളത്തിൻ്റെ വ്യാവസായിക വളർച്ച. ഗവൺമെൻറ് ഇങ്ങനെ പറയുന്ന ഈ ക്ലെയിം അടിസ്ഥാനപരമായി ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ്. ഇത് എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം, എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റയാണ്, എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം.
ഈ ഡാറ്റ പരിശോധിച്ചാണോ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക സമിതി?
അല്ല, അതല്ല, അത് അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് ഗവൺമെൻറ് അതുമേ തൂങ്ങുകയാണ്. അപ്പോൾ സർക്കാരിനുള്ള മറുപടിയാണ്, സർക്കാർ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അദ്ദേഹം ഡാറ്റ വെച്ചാണ് സംസാരിച്ചത്.
അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഇതൊരു VD Satheesan Shashi Tharoor വിവാദമാക്കി എടുക്കാൻ നോക്കിയാൽ നടക്കില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഇപ്പോൾ ഒരു വിഷയമാണ്, സംസ്ഥാനത്തൊരു വിഷയം. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ വന്നു. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇന്നലെ പറഞ്ഞു. ഞാൻ ഇന്നലെ നിങ്ങളോട് ആരോടും കമൻറ്റ് ചെയ്തില്ലല്ലോ രാവിലെ, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി അതിനുശേഷം പ്രതിപക്ഷത്തെക്കുറിച്ച് ഒരു വികസന വിരോധികളായി പണ്ട് ഇവർ ഏർപ്പാടാണ്, ഇവരായിരുന്നു പണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ എന്ന് എന്നെ കൊണ്ട് പറയിക്കരുത്. ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റി വരുന്നു, 10 കൊല്ലം കൊണ്ട് സ്വകാര്യ യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ച ആരുടെ കരണത്തടിച്ച് നിലത്തിട്ട ആളുകളാണ്. ഈ വിഴിഞ്ഞം പോർട്ട് ഇപ്പോൾ അവകാശവാദമായിട്ട് പറയുകയാണ്. വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോൾ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പം മുഖ്യമന്ത്രിയായിരുന്നിട്ട് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ നേട്ടത്തിൽ ഞെളിഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? കൊച്ചി മെട്രോ വന്നപ്പോൾ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് സമരം ചെയ്തില്ലേ? ഇവിടെ നമ്മൾ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോൾ പറഞ്ഞത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞൊരു മന്ത്രി ഈ സംസ്ഥാനത്തെ മന്ത്രിസഭയിലുണ്ടല്ലോ. എന്നിട്ട് ഇപ്പൊ ഗ്യാസ് പൈപ്പ് ലൈൻ ഞങ്ങൾ കൊണ്ടുവന്നു. അന്ന് സമരമായിരുന്നു നമ്മളുള്ള സമയത്ത്. എക്സ്പ്രസ് ഹൈവേ, ഇപ്പൊ ഹൈവേയുടെ അഭിമാനം പറയുക, എക്സ്പ്രസ് ഹൈവേ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? അത് കേരളത്തെ രണ്ടായി കീറി മുറിക്കും, രണ്ടാക്കും, അന്ന് കേരളത്തെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. +2 കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? പെരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? ഇനി ഏറ്റവും അവസാനം ആ സീ പ്ലെയിൻ കൊണ്ടുവന്നപ്പോൾ എന്താ പറഞ്ഞത്? 10 കേസാണ് ഞാൻ പറഞ്ഞത്. 10 കാര്യം ഞങ്ങൾ കൊണ്ടുവന്ന 10 വികസനം, അതിൽ കുറേ എണ്ണം ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഇപ്പൊ അതിൻ്റെ മെയിൻ നടിക്കുകയാണ്, അതല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ വിഴിഞ്ഞം ബോർഡിനൊക്കെ പറ്റി പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അഭിമാനിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഷിപ്പ് വന്ന കാര്യമൊക്കെ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റും മത്സ്യസമ്പത്തും മുഴുവൻ നശിക്കും. ദേശാഭിമാനിയുടെ അന്നത്തെ ഫ്രണ്ട് പേജ് ഒന്ന് എൻ്റെ അനിയനെടുത്തൊന്ന് നോക്ക്, ഫ്രണ്ട് പേജ് മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ ജീവിതം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഫ്രണ്ട് പേജ്. ഈ വിഴിഞ്ഞം പോർട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മത്സ്യസമ്പത്ത് മുഴുവൻ തകർന്നു പോകുന്നതാണ് ലീഡ്. 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഓരോ കേസ് എടുത്ത് നോക്ക്, എല്ലാ കേസും എടുത്ത് നോക്ക്. 10 കേസുകളാണ് ഞാൻ പറഞ്ഞത്. ഈ 10 കേസുകൾ UDF ഈ കേരളത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി, സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ നെഗറ്റീവ് സ്റ്റാൻഡാണ്, ഞങ്ങളെടുക്കില്ല.